കൂട്ടരെ, ഇത് കണ്ടില്ലേ? 34,177 കോടി രൂപയുടെ ബീഫ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്നു, ഉത്തർപ്രദേശിൽ നിന്ന് കയറ്റുമതി ചെയ്യുകയാണ്. അതും പ്രതിവർഷം, ഒരു വർഷത്തിൽ. അപ്പോൾ എന്തിനേനി ഈ ബീഫ് നിരോധനം കൊണ്ടുവന്നതും ഈ ബീഫ് കൊണ്ട് പിന്നെ ബന്ധപ്പെട്ട് ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലൊക്കെ നിരന്തരം നടന്ന് നൂറുകണക്കിന് മുസ്ലിങ്ങളെ ഇവർ തല്ലിക്കൊന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു? ഈ ബീഫ് കയറ്റുമതി പിടിച്ചെടുക്കാൻ വേണ്ടി. പശുവിന്റെ മൂത്രം കുടിച്ചും പശുവിന്റെ ചാണകം തിന്നും യോഗി ആദിത്യനാഥ് അടക്കം ഉത്തർപ്രദേശിലെ പല അധികാരികളും ഈ നാടകം ജനങ്ങളെ മുമ്പിൽ കളിക്കുമ്പോൾ അവർക്കുള്ള പണി എന്തെന്ന് ചോദിച്ചാൽ ബീഫ് ഇന്ത്യ രാജ്യത്ത് നിന്ന് വിദേശത്തേക്ക് കയറ്റി അയക്കുക, വിദേശത്തേക്ക് കയറ്റി അയക്കുക പാക്കറ്റായിട്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് പാക്കറ്റിൽ എന്തിരിക്കുന്നു, പാക്കറ്റിന്റെ പേരെന്താണ്, എന്തൊക്കെയാണ് പാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഗൾഫിൽ നിന്ന് തന്നെ നമ്മുടെ ഹസൻ കരുനാഗപ്പള്ളി, യൂട്യൂബർ ഹസൻ കരുനാഗപ്പള്ളി വളരെ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. അതാണ് കേൾക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്താണ് RSSനും സംഘപരിവാറിനും ഉത്തരേന്ത്യയിൽ നിന്ന് ബീഫ് കയറ്റി അയക്കാനുള്ള താല്പര്യം എന്നും ആരൊക്കെയാണ് ഇതിന്റെ പുറകിൽ എന്നൊക്കെ നിങ്ങൾക്കറിയാൻ കഴിയും. അപ്പോൾ ഈ ബീഫ് നിരോധനമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പശുവിനെ മാതാവായി കാണണം, കാളനെ അച്ഛനായി കാണണം, എന്നിട്ട് പൂജിക്കണം, ക്ഷേത്രത്തിൽ കൊണ്ടുപോകണം, മാലയിടണം, ആംബുലൻസ് ഒരുക്കണം ആസ്പത്രിക്ക് ഈ പശുക്കളെ കൊണ്ടാനേ. അങ്ങനെ എന്തെല്ലാം പൊറാട്ട നാടകങ്ങളാണ് ഈ നാറികൾ കളിച്ചത്. ഇപ്പം ഇവർക്കുള്ള പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ ഈ ഫീൽഡിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഈ ബീഫ് മുഴുവൻ കയറ്റുമതി ചെയ്യലാണ് ഇവരെ പണി. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാൻ വളരെ കുറഞ്ഞ സമയമുള്ളൂ. അടിപൊളി വീഡിയോ ആണ്, കണ്ടാൽ നഷ്ടം വരില്ല, കണ്ടോളി.
നിങ്ങളൊക്കെ ഈ വാർത്ത ശ്രദ്ധിച്ചിരുന്നോ? ബീഫ് വരുമാനം 34,177 കോടി കവിഞ്ഞു. ലോകശക്തികളെ കീഴടക്കി ഇന്ത്യ, മുന്നിൽ നിന്ന് നയിച്ച് UP. ഇതാ ഈ കാണുന്നത് ബീഫാണ്. ഞാൻ ജോലി ചെയ്യുന്ന ഷോപ്പിന്റെ തൊട്ടടുത്ത് ബംഗാളികൾ നടത്തുന്നൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. അവിടെ നിന്നും വാങ്ങിയതാണ്. ഇത് ഇന്ത്യയിൽ നിന്നും വരുന്ന ബീഫാണ്. എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയുടെ ആസ്ഥാനം ഡൽഹിയാണെങ്കിലും ഇതിന്റെ അറവ് കേന്ദ്രം പ്രവർത്തിക്കുന്നത് UP-യിലാണ്. അതെ, ഗോസംരക്ഷണത്തിന്റെ അപ്പോസ്തലനായ യോഗി ആദിത്യനാഥിന്റെ അതേ UP-യിൽ. ഉത്തർപ്രദേശിലെ ഫത്തേഹാബാദിലാണ് അറവുശാലയുടെ പ്രവർത്തനം. എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനി ബീഫിന്റെ ഈ പാക്കറ്റിൽ ഒരു കാര്യം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കിടാവിന്റെ മാംസമാണ്, അതായത് പോത്തുംകുട്ടിയുടെ മാംസം. ഈ മാംസത്തിന് അറേബ്യൻ രാജ്യങ്ങളിലടക്കം വലിയ മാർക്കറ്റാണ്. അതിന്റെ കാരണം ഇത് പോത്തുംകുട്ടിയുടെ മാംസമായതുകൊണ്ട് സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് പാചകം ചെയ്യുമ്പോൾ ഇതിന് വല്ലാത്ത ടേസ്റ്റാണത്രേ. ഇനി മറ്റൊരു കാര്യം കൂടി ഈ പാക്കറ്റിലുണ്ട്. അത് ഈ പാക്കറ്റിന്റെ മുകൾ ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കാണുമ്പോഴാണ് സംഘികൾക്കും ഇസ്ലാം വിരുദ്ധർക്കും വല്ലാതെ ഹാലിളകുന്നത്.
ഹലാൽ എന്ന് കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത് വെറുതെ അങ്ങ് ഹലാലെന്ന് എഴുതി വെച്ചിരിക്കുന്നതല്ല. മുസ്ലിമിന്റെ കൈകൊണ്ട് അറുത്ത മാംസം എന്ന അർത്ഥം വരുന്ന ഇംഗ്ലീഷിലും അറബിയിലും വളരെ കൃത്യമായി തന്നെ ഇതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പൊരിക്കലൊരു വാർത്താ സമ്മേളനത്തിൽ ഹലാലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിൽ അന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന K Surendran പരിഹാസ ചുവയോടെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉദ്ദേശത്തിൽ ചോദിച്ചിരുന്നു, എന്താണ് ഈ ഹലാലെന്ന്. ഇതാണ് സുരേന്ദ്ര ഹലാല്. മാംസത്തിന്റെ കാര്യത്തിൽ അത് മുസ്ലിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ മുസ്ലിങ്ങളുടെ കൈകൊണ്ട് അറുത്തതാവണം എന്നുള്ളതാണ് നിബന്ധന. അതുകൊണ്ട് മാംസത്തിന്റെ കാര്യത്തിൽ അങ്ങനെയാണത് ഹലാലാവുന്നത്. അത്തരത്തിൽ ഹലാലെന്ന് രേഖപ്പെടുത്തി നമ്മുടെ രാജ്യത്ത് നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കടക്കം കയറ്റി അയച്ചതുകൊണ്ടാണ് ഇത്രത്തോളം കോടിക്കണക്കിന് രൂപ ഇന്ത്യക്ക് വരുമാനമായി കിട്ടിയത്. മറ്റൊരു കാര്യം, ഈ ബീഫ് പാക്കറ്റിന് അവർ കൊടുത്തിരിക്കുന്ന പേര് കാമിൽ എന്നാണ്. അറബിയിൽ കാമിൽ എന്ന് പറഞ്ഞാൽ പരിപൂർണമായത് എന്നാണ് അർത്ഥം. അതായത് ഞങ്ങളുടെ ഈ ബീഫ് ഹലാലാണ്, കിടാവിന്റെ മാംസമായതുകൊണ്ട് തന്നെ അത് സോഫ്റ്റാണ്, ആ രീതിയിൽ നിങ്ങളിത് പാചകം ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഇന്ത്യ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്ന ഈ ബീഫ് പരിപൂർണമാണ് എന്നാണ് നമ്മുടെ മോദി സർക്കാർ കാമിലെന്ന് പേര് കൊടുത്തതിലൂടെ അവകാശപ്പെടുന്നത്. ഗോക്കളെ മേയ്ച്ചും അവയോടൊപ്പം കളിച്ചും ചിരിച്ചും കൊണ്ടാണ് തന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് എന്ന് അവകാശപ്പെടാറുള്ള യോഗിയും ഉത്തർപ്രദേശുമാണ് ബീഫ് ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും ബഹുദൂരം മുന്നിലെത്തി നിൽക്കുന്ന ഇന്ത്യയെ മുമ്പിൽ നിന്ന് നയിക്കുന്നത് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിൽ പലരും പറഞ്ഞേക്കാം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണെന്ന്. ശരിയാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വിഭാഗം ജനങ്ങളോടുള്ള ഐക്യപ്പെടലാണ്. ബീഫ് ഉൽപ്പാദനത്തിലും കയറ്റുമതിയിലും നമ്മുടെ രാജ്യം മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ബഹുദൂരം മുന്നിലെത്തി നിൽക്കുമ്പോൾ, കോടികളുടെ വരുമാനം നേടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കുറേ മനുഷ്യരുണ്ട്. ഈ ബീഫിന്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് ഇതിനോടകം തന്നെ 100-ലധികം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഈ ബീഫിന്റെ പേരിൽ നിരവധി സഹോദരിമാർ, ഭാര്യമാർ വിധവകളായി, മക്കൾ അനാഥരായി. ആകെ ഉണ്ടായിരുന്ന ആശ്രയമായ ആൺമക്കൾ നഷ്ടപ്പെട്ടതോടെ വൃദ്ധരായ മാതാപിതാക്കൾ, സഹോദരിമാർ സാമൂഹികമായി സാമ്പത്തികമായി പൂർണ്ണമായും ഒറ്റപ്പെട്ടു. വൃദ്ധനായ അഖ്ലാഖ് മുതൽ 22-കാരനായ കൗമാരക്കാരനെ വരെ സംഘികൾ, തീവ്രവാദികൾ, ഗോരക്ഷാ ഗുണ്ടകൾ നിഷ്കരുണം കൊലപ്പെടുത്തിയത് ഇതേ ബീഫിന്റെ പേരിലാണ്. കഴിച്ചിട്ടില്ലാത്ത, വീട്ടിൽ സൂക്ഷിച്ചിട്ടില്ലാത്ത ബീഫിന്റെ പേരിൽ കൊല്ലപ്പെട്ട അഖ്ലാഖിന്റെ കുടുംബം ഇന്നും സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയാതെ, ഉത്തർപ്രദേശിലേക്ക് തിരിച്ചെത്താൻ കഴിയാതെ ഡൽഹിയിൽ തന്നെ അന്തേവാസികളായി കഴിയുകയാണ്. ഇതിനെല്ലാം കാരണം ഈ ബീഫാണ്. ഈ ബീഫിന്റെ പേരിൽ സംഘപരിവാർ തീവ്രവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികൾ, ഗോരക്ഷാ ഗുണ്ടകൾ ഉണ്ടാക്കുന്ന അക്രമങ്ങളാണ്, കൊലപാതകങ്ങളാണ്. ഒരു സൈഡിൽ അധികാരികളുടെ ആശീർവാദങ്ങളോടെ സംഘപരിവാർ ഗുണ്ടകൾ ബീഫിന്റെ പേരിൽ സാധുക്കളെ, പാവപ്പെട്ട മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലുമ്പോൾ, മറ്റൊരു സൈഡിലൂടെ അതേ ബീഫ് ഉൽപാദനത്തിലൂടെ, കയറ്റുമതിയിലൂടെ ലക്ഷങ്ങൾ കോടികൾ കൊണ്ട് സർക്കാർ ഖജനാവ് നിറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കണക്കുകളും വാർത്തകളും പുറത്തു വരുമ്പോൾ BJPയും സംഘപരിവാറും ഗോമാതാ ഗോരക്ഷ എന്നൊക്കെ പറഞ്ഞ് ഹൈന്ദവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് നടത്തുന്ന ഭീകരാക്രമണങ്ങളെ, കൊലപാതകങ്ങളെ, കാപഡ്യങ്ങളെയൊക്കെ തുറന്നു കാണിക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം അകാരണമായി കൊല്ലപ്പെട്ട ആ മനുഷ്യരെ അനാഥരായി പോയ അവരുടെ മക്കളെ, ഭാര്യമാരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെയൊക്കെ ഓർക്കേണ്ടതും തകർന്നുപോയ അവരുടെ ജീവിതങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതും അവരോട് ഐക്യപ്പെടേണ്ടതും മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ ബാധ്യതയാണ്, കടമയാണ്. അത് ഓർമ്മിപ്പിക്കാനാണ് ഈ വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.
വളരെ കൃത്യമായി ഈ വിഷയം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച ഹസൻ കരുനാഗപ്പള്ളിക്ക് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഇത് വളരെ കൃത്യമായിട്ട്, അതിലൊരു പോരായ്മയില്ല, എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ഉത്തർപ്രദേശിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഗോരക്ഷയുടെ പേരിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഒത്തിരി നടന്നു. പാവപ്പെട്ടവർ, നിരപരാധികളായവർ ബീഫ് വീട്ടിൽ സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് തല്ലിക്കൊന്നു. ബീഫ് വീട്ടിലില്ല, ഓരോ പേര് പറഞ്ഞ് തല്ലിക്കൊന്നു. പലരും നാട് വിട്ടുപോയി, ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഭർത്താവ് നഷ്ടപ്പെട്ടവർ, മക്കൾ നഷ്ടപ്പെട്ടവർ, അങ്ങനെ കുടുംബം അനാഥകളായി. എന്നിട്ട് ഇവരൊക്കെ സുഖിച്ചു പോയാണ് ഈ രാജ്യത്ത്. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ, പ്രതികരിക്കാൻ നമ്മൾ രംഗത്തേക്ക് വരേണ്ടിയിരിക്കുന്നു കൂട്ടരെ. ഇനിയും ഇത് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. യഥാർത്ഥ സംഘികൾ ഇത് തിരിച്ചറിയണം. സംഘികൾ ഒരു പക്ഷേ ഗോമാതാവ് ദൈവമാണ്, ദൈവത്തിൻ്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞാണ്ട് വിശ്വസിച്ച് നടക്കേക്കാരം. ആ സംഘികൾ ഇത് തിരിച്ചറിയണം. ഇവരെ ഉദ്ദേശം ഗോമാതാവോ ഗോദൈവമോ ഒന്നല്ല ഇവരെ ഉദ്ദേശം. ഇവരെ ഉദ്ദേശം കോടികൾ ഉണ്ടാക്കലാണ്. അതിന് നിങ്ങളെ തെരുവിലിറക്കി നിങ്ങളെ പേരിൽ കുറേ കേസും തന്ന് ഇവർ സുഖിച്ചു പോയാണ്. ഇത് തിരിച്ചറിയുന്ന സംഘികളെ, ഇവരെ ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. ഇവരാണ് ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. ഈ യോഗി ആദിത്യനാഥ്, നരേന്ദ്രമോദി, അമിത്ഷാ, അതുപോലെ തന്നെ മോഹൻ ഭാഗവത്, ഇങ്ങനെയുള്ള RSS, Sangh Parivar, Bajrang നേതാക്കന്മാരാണ് ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. അത് തിരിച്ചറിയുക. ഹിന്ദുക്കളുടെ ശത്രു മുസ്ലിങ്ങളല്ല, ക്രിസ്ത്യാനികളല്ല, മറ്റാരുമല്ല. ഹിന്ദുക്കളുടെ ശത്രു RSS ആണ്, സംഘപരിവാറാണ്. അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ എല്ലാവർക്കും നന്ന് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു ബിഗ് സല്യൂട്ട് കൂടി ഹസൻ കരുനാഗപ്പള്ളിക്ക്.